എടാ, അതെന്താ ഒറിജിനലിന്റെ വലിയൊരു ബൈക്ക് ഇവിടെ ഉണ്ടല്ലോ?
ഇത് BMWന്റെ GS പറഞ്ഞ ഒരു മോഡലാ.
GS model. മക്കളെ, ഞാൻ വില കുറവ് കേട്ടിട്ടാണ് ഇപ്പൊ ഇത്രയും ദൂരം വണ്ടി ഓടിച്ച് വന്നത്. ഞാൻ വിചാരിച്ചിരുന്നു കുറച്ച് ഐറ്റംസ് മാത്രമേ ഉള്ളൂ ഇവിടെ എന്ന്. ഇങ്ങോട്ട് നോക്കൂ നിങ്ങൾ, ടോയ്സിന്റെ ഒരു വലിയൊരു ശേഖരം തന്നെ. എത്ര സ്ക്വയർ ഫീറ്റിലാണെന്നൊന്നും എനിക്കറിയില്ല. ഇതെല്ലാം കൂടി എനിക്ക് നിങ്ങളെ കാണിക്കാനും പറ്റുന്നില്ല. അത്രയും ഐറ്റംസ് ആണ് ഇവിടെ ഉള്ളത്. നമുക്ക് ജീപ്പ് വേണമെങ്കിൽ ജീപ്പ്, ബൈക്ക് വേണമെങ്കിൽ ബൈക്ക്, ഇനിയിപ്പോ സൈക്കിൾ വേണമെങ്കിൽ സൈക്കിൾ, ഏതാണോ നമ്മളെ മനസ്സിന് ഇണങ്ങുന്നത് അത്തരത്തിലുള്ള വാഹനങ്ങൾ ഇവിടെ റെഡിയാണ്. അതും നമുക്ക് ഇന്ന് എവിടെയും കിട്ടാത്ത വിലയിലാണ് കേട്ടോ അവരിത് കൊടുക്കുന്നത്. Free home delivery. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ഇത് നിങ്ങളെ കൂടെ ഒന്ന് പരിചയപ്പെടുത്തണം എന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്ത് ഇപ്പൊ തന്നെ ഇത് പോസ്റ്റ് ചെയ്യാനുള്ള കാരണം. അപ്പൊ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്ര വില കുറവിൽ നമ്മളെ മക്കൾക്ക് വേണ്ടിയിട്ട് ഇത്രയും നല്ല toys കിട്ടുന്ന ഒരു ഷോപ്പ് എന്ന് പറഞ്ഞാൽ കേരളത്തിൽ വേറെ ഇല്ല എന്ന് തന്നെ പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ആയിട്ട് എഴുതിക്കോളൂ. അപ്പൊ ഇവരെ പറ്റിയിട്ടുള്ള എന്ത് സംശയങ്ങളോ കാര്യങ്ങളോ ഈ ടോയ്സിനെ പറ്റി നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഞാൻ ഇവരെ ബന്ധപ്പെടാനുള്ള കോൺടാക്ട് നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. കേരളത്തിൽ എവിടെയും കിട്ടാത്ത പ്രൈസ് റേഞ്ചിലാണ് ഇവർ metro toys padikkal ഉള്ള ഈ ഷോപ്പിൽ നമുക്ക് ഡെലിവറി കൊടുക്കുന്നത്. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ മലപ്പുറം ജില്ലയിൽ ചേളാരി padikkal ആണ് വരുന്നത്. വെബ്സൈറ്റ് ഉണ്ട്, metro toys എന്ന് പറഞ്ഞ വെബ്സൈറ്റിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവരെ ഡെയിലി അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ അവർ ഇൻസ്റ്റാഗ്രാം പേജിൽ ഇടാറുണ്ട്. metro toys എന്നാണ് ഇൻസ്റ്റാഗ്രാമിന്റെ പേജ്. അതിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ വീഡിയോയുമായി കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.